بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഉന്നതമായ കഴിവിനെ പറ്റി നാം മനസ്സിലാക്കുകയുണ്ടായി. അവനാണ് ആരാധ്യൻ, അവനെ മാത്രം ആരാധിക്കണം, അവനാണ് നമ്മുടെ രക്ഷിതാവ് എന്ന കാര്യം നാം മനസ്സിലാക്കി. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുകയും അവനെ മാത്രം സ്മരിക്കുകയും ചെയ്യണമെന്ന കാര്യം അറിയിക്കുകയാണ്. ഉദ്ഉ റബ്ബക്കും തളർറുഅൻ വഖുഫിയ ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. വിനയത്തോടെയും പതുക്കെയും നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ വിളിക്കുക. തീർച്ചയായും പരിധി ലംഘിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ മാത്രം വിളിക്കണമെന്ന കാര്യം അറിയിക്കുകയാണ്. കഴിഞ്ഞ ആയത്തിൽ രക്ഷിതാവ് അള്ളാഹു മാത്രമാണെന്ന് നമുക്ക് അറിയിച്ചിരുകയുണ്ടായി. അള്ളാഹുവാണ് നമ്മുടെ കാര്യങ്ങൾ നടത്തുന്നവൻ. നമ്മുടെ എല്ലാ കാര്യങ്ങളും അതുകൊണ്ട് ചോദിക്കേണ്ടത് അള്ളാഹുവിനോട് മാത്രമായിരിക്കണം. ദുആ എന്ന വാക്കിന് അറബി ഭാഷയിൽ ഒരു കാര്യം ആവശ്യപ്പെടുക എന്ന അർത്ഥവും അതുപോലെ സ്മരിക്കുക, ആരാധിക്കുക എന്ന അർത്ഥവുമുണ്ട്. ഇവിടെ രണ്ട് ഉദ്ദേശവും നമുക്ക് ഉദ്ദേശിക്കാം. നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവോട് മാത്രം നിങ്ങൾ ചോദിക്കുക. നിങ്ങളുടെ ആവശ്യങ്ങൾ ചോദിക്കേണ്ടത് അള്ളാഹുവിനോട് മാത്രമായിരിക്കണം. നിങ്ങൾ സ്മരിക്കേണ്ടത് അള്ളാഹുവിനെ ആയിരിക്കണം. നിങ്ങൾ ആരാധിക്കേണ്ടത് അള്ളാഹുവിനെ മാത്രമായിരിക്കണം. ആരാധനയും ചോദ്യവും അള്ളാഹുവോട് മാത്രമായിരിക്കണമെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് ഉപദേശം നൽകുകയുണ്ടായി. ആ ഉപദേശത്തിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇദാ സഅൽത ഫസ്അലില്ലാ, നിനക്കെന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നീ അള്ളാഹുവോട് മാത്രം ചോദിക്കുക. വദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നിനക്കെന്തെങ്കിലും സഹായം തേടാനുണ്ടെങ്കിൽ നീ അള്ളാഹുവോട് മാത്രം സഹായം തേടുക. അതുകൊണ്ട് ദുആ എന്നുള്ളത്, ചോദ്യം എന്നുള്ളത് അത് അള്ളാഹുവിനോട് മാത്രമായിരിക്കണം. എന്തെങ്കിലും ആവശ്യങ്ങളുണ്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളിൽ നിന്നും പരിഹാരം വേണം, ഇതെല്ലാം നൽകേണ്ടവൻ അള്ളാഹു തആലയാണ്. നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കാനുള്ള കഴിവ് അള്ളാഹുവിനാണുള്ളത്. അതുകൊണ്ടാണ് തൊട്ട് മുമ്പത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞത്, ഇന്ന റബ്ബക്കുമുള്ള, നിങ്ങളുടെ രക്ഷിതാവ്, നിങ്ങളുടെ കാര്യങ്ങൾ പൂർത്തിയാക്കി തരുന്നവൻ, നിങ്ങളെ പരിപാലിക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. ഏതൊരു അള്ളാഹുവാണോ നിങ്ങളെ പരിപാലിക്കുന്നത് ആ അള്ളാഹുവിനോട് മാത്രമായിരിക്കണം നിങ്ങൾ ദുആ ചെയ്യേണ്ടതെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്, ദുആ ചെയ്യുന്നവരെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. മനുഷ്യരെ പോലെ അല്ല അള്ളാഹു തആല. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനോട് ആരെങ്കിലും എന്തെങ്കിലും കാര്യം ചോദിക്കുകയാണെങ്കിൽ ആദ്യ സമയങ്ങളിൽ നിർവഹിച്ചു കൊടുക്കും. ചോദ്യം എത്രത്തോളം അധികരിക്കുന്നുവോ അത്രത്തോളം ആ ചോദിക്കുന്ന ആളുമായുള്ള അകൽച്ചയും കൂടുന്നതാണ്. അധികമായി ആവശ്യങ്ങൾ ചോദിക്കുന്നതും പ്രയാസങ്ങൾ പറയുന്നതും മനുഷ്യർക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. പക്ഷെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ ചോദിക്കാതിരിക്കുന്നത് ഇഷ്ടമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ അടിമകൾ ചെറിയ കാര്യങ്ങളും വലിയ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അള്ളാഹുവോട് ചോദിക്കുന്നത് ഏറെ ഇഷ്ടപ്പെടുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എപ്പോഴും അള്ളാഹുവോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ദുആ പരിചയമുള്ള ആളുകളുടെ ദുആ സ്വീകരിക്കുന്നത് പോലെ സ്വീകരിക്കുന്നതാണ്. എന്നാൽ ചിലപ്പോൾ മാത്രം അള്ളാഹുവോട് ചോദിക്കുന്ന ആളുകൾ, പ്രയാസം വരുമ്പോൾ മാത്രം അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകൾ, അവരെ അള്ളാഹു തആല അപരിചിതനോട് ഇടപെടുന്നത് പോലെയാണ് ഇടപെടുന്നതെന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ആർക്കെങ്കിലും അവരുടെ പ്രയാസഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർ അവരുടെ നല്ല അവസ്ഥയിലും അള്ളാഹുവോട് ദുആ ചെയ്തു കൊള്ളട്ടെ. നമുക്ക് രണ്ടവസ്ഥയാണ് ഉണ്ടാവുക. ഒന്ന് നല്ല അവസ്ഥയുണ്ടാകും, രണ്ട് പ്രയാസാവസ്ഥയുണ്ടാകും. നല്ല അവസ്ഥയിൽ നമ്മൾ അള്ളാഹുവുമായി അടുപ്പം കാണിക്കുകയാണെങ്കിൽ, നമുക്ക് എല്ലാ കാര്യങ്ങളും അള്ളാഹുവോട് ചോദിക്കുന്ന ശീലമുണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായും പ്രയാസം വരുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ സഹായം നമുക്കുണ്ടാവുന്നതാണെന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ അറിയിച്ചിരിക്കുകയുണ്ടായി, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. എൻ്റെ അടിമ തങ്ങളോട് എന്നെപ്പറ്റി ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞു കൊടുക്കുക, ഞാൻ അവരുടെ അടുത്ത് തന്നെയുണ്ട്. അവർ എന്നോട് ദുആ ചെയ്താൽ, പ്രാർത്ഥിച്ചാൽ തീർച്ചയായും അവരുടെ ആ പ്രാർത്ഥനയെ ഞാൻ കേൾക്കുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുക്കുകയുണ്ടായി. അതുകൊണ്ട് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ചെറുതാവട്ടെ വലുതാവട്ടെ, പ്രയാസമുള്ള സമയത്തുള്ളതാവട്ടെ പ്രയാസമില്ലാത്ത സമയത്തുള്ളതാവട്ടെ, എല്ലാ ആവശ്യങ്ങളും അള്ളാഹുവിനോട് മാത്രമാണ് ചോദിക്കേണ്ടത്. അതിൻ്റെ പരിഹാരം അള്ളാഹുവിൽ നിന്നുമാണ് തേടേണ്ടതെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. എപ്രകാരം ദുആ, പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമാണോ ആവേണ്ടത്, അതുപോലെ അള്ളാഹുവിനെ സ്മരിക്കുകയും അവനെ മാത്രം ആരാധിക്കുകയും ചെയ്യുക എന്നുള്ളതും ഒരു വിശ്വാസി ചെയ്യേണ്ട കാര്യമാണ്. ഒരു വിശ്വാസി അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടേയിരിക്കണം എല്ലാ സമയത്തും. അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ അത്യാവശ്യമായ കാര്യമാണ്. എപ്പോഴാണോ ഹൃദയത്തിൽ ഓർമ്മ നഷ്ടപ്പെട്ടു പോകുന്നത്, അന്ന് തൊട്ട് അവന് പാപങ്ങൾ ചെയ്യുക എന്നുള്ളത് പ്രയാസമില്ലാത്ത കാര്യമായി തീരും. ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ അള്ളാഹുവിൻ്റെ ദിക്റുണ്ടെങ്കിൽ, അള്ളാഹുവിനോട് ഓർമ്മയുണ്ടെങ്കിൽ, അവന് പാപങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതല്ല. കാരണം എൻ്റെ രക്ഷിതാവ് എന്നെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് എന്ന ചിന്ത അവൻ്റെ ഹൃദയത്തിൽ ഉണ്ടാവുന്നതാണ്. പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിധിയില്ലാതെ നിങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞൊരു കാര്യം അത് ദിക്റാണ്. വദുക്റുള്ള ദിക്റൻ കസീറ, നിങ്ങൾ ധാരാളമായി അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടേയിരിക്കുക. ഇവിടെ ദിക്റിന് അള്ളാഹു പ്രത്യേക കോലമോ പ്രത്യേക പരിധിയോ ഒന്നും നിശ്ചയിച്ചിട്ടില്ല. മറിച്ച് നിങ്ങൾ അള്ളാഹുവിനെ എല്ലാ സമയത്തും ധാരാളമായി സ്മരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വ ഖുഊദൻ വ അലാ ജുനൂബിഹിം. വിശ്വാസികളെന്ന് പറഞ്ഞാൽ ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും കിടക്കുമ്പോഴും എല്ലാ സമയത്തും അള്ളാഹിനെ സ്മരിക്കുന്നവരാണ്. അള്ളാഹു എന്നെ നോക്കുന്നുണ്ട്, എൻ്റെ രക്ഷിതാവ് എന്ന ഓർമ്മ എല്ലാ സമയത്തും മനുഷ്യൻ്റെ ഹൃദയത്തിൽ വേണ്ട കാര്യമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ദിക്ർ എന്ന് പറയുകയാണെങ്കിൽ ഒന്ന് നാവ് കൊണ്ടുള്ള ദിക്റുണ്ട്, സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് എന്ന് നാവ് കൊണ്ട് പറയുക, മനസ്സുകൊണ്ട് അള്ളാഹുവിനെ സ്മരിക്കാതെ നാവ് കൊണ്ട് മാത്രം പറയുക. ഈ ഒരു ദിക്ർ കൊണ്ട് മനുഷ്യന് കൂലി കിട്ടും. കാരണം അള്ളാഹ് എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടും ചിന്തിക്കാതെയും നാവ് കൊണ്ട് പറയുകയാണെങ്കിൽ ആ ഒരു അള്ളാഹുവിനെ വാഴ്ത്തുന്നത് കാരണമായി അല്ലെങ്കിൽ അള്ളാഹ് എന്ന പദം പറയുന്നത് കാരണമായി അവന് കൂലി രേഖപ്പെടുത്തുന്നതാണ്. പക്ഷെ ദിക്റിൻ്റെ പ്രയോജനങ്ങൾ പരിശുദ്ധ ഖുർആൻ അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ദിക്ർ അധികരിപ്പിക്കുന്നത് കാരണമായി ഹൃദയത്തിൽ സമാധാനമുണ്ടാകും, പാപകർമ്മങ്ങൾ വിട്ടുനിൽക്കാൻ പറ്റും, അള്ളാഹുമായി അടുപ്പം ലഭിക്കും. ഇങ്ങനെ പല പ്രയോജനങ്ങളും ദിക്റിനുണ്ട്, അള്ളാഹുവിനെ സ്മരിക്കുന്നതിനുണ്ട്. ആ പ്രയോജനങ്ങൾ ലഭിക്കണമെങ്കിൽ ഹൃദയം കൊണ്ട് അള്ളാഹിനെ സ്മരിക്കേണ്ടതുണ്ട്. സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു എന്ന ചിന്ത ഹൃദയത്തിൽ വരേണ്ടതുണ്ട്. അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ എൻ്റെ രക്ഷിതാവ് ഏറ്റവും വലിയവനാണെന്ന ചിന്ത ഹൃദയത്തിൽ വരേണ്ടതുണ്ട്. അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ അള്ളാഹുവിനാണ് സർവ്വസ്തുതിയും, അവനാണ് എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകിയതെന്ന ചിന്ത ഹൃദയത്തിൽ വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ യഥാർത്ഥമായ ദിക്ർ, സ്മരണ എന്ന് പറയുന്നത് ഹൃദയത്തിൽ നിന്നുമുള്ള സ്മരണയാണ്. ആ സ്മരണ നാം ഓരോരുത്തരും ഉണ്ടാക്കി തീർക്കേണ്ടതുണ്ട്. എല്ലാ ദിവസവും അള്ളാഹുവിനെ ഓർക്കുകയും എല്ലാ സമയത്തും അള്ളാഹുവിനെ സ്മരിക്കുകയും ചെയ്യുന്ന ശീലം നാം ഓരോരുത്തരും ഉണ്ടാക്കി തീർക്കേണ്ടതുണ്ട്. അതുപോലെ ആരാധന അള്ളാഹുവിനെ മാത്രമാക്കി തീർക്കണം. മറ്റാരെങ്കിലും കാണിക്കാൻ വേണ്ടി ഇബാദത്തുകൾ ചെയ്യുക, ഭൗതികമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യുക, അങ്ങനെയുള്ള ഇബാദത്തൊന്നും അള്ളാഹുവിന് ആവശ്യമില്ല. അള്ളാഹു ഗനിയാണ്, ധന്യനാണ്. അള്ളാഹുവിന് ആരുടെ ഇബാദത്തും ആവശ്യമില്ല. നമ്മൾ ഇബാദത്ത് ചെയ്യുന്നത് കൊണ്ട് അള്ളാഹുവിന് എന്തെങ്കിലും കിട്ടാനോ ഇബാദത്ത് ചെയ്യാത്തത് കൊണ്ട് അള്ളാഹുവിന് എന്തെങ്കിലും കുറയാനോ ഇല്ല. ഇബാദത്ത് അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്താൽ അതിൻ്റെ ഗുണവും നമുക്കാണ്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്താൽ ആ ഇബാദത്ത് യാതൊരു ഫലമില്ലാതെയായി തീരുന്നതുമാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നതിൻ്റെയും അള്ളാഹുവിനെ സ്മരിക്കുന്നതിൻ്റെയും രണ്ട് മര്യാദകളും നമുക്ക് അറിയിച്ചിരുകയാണ്. അതിലൊന്നാമതായി പറഞ്ഞത് തളർറുഅൻ, വിനയത്തോടു കൂടി ആയിരിക്കണം അള്ളാഹുവോട് പ്രാർത്ഥിക്കേണ്ടത്, ദുആ ചെയ്യേണ്ടത്. വിനയത്തോടു കൂടി ആയിരിക്കണം അള്ളാഹുവിനെ ദിക്ർ സ്മരിക്കേണ്ടത്, അള്ളാഹുവിൻ്റെ ഇബാദത്ത് ചെയ്യേണ്ടത് വിനയത്തോടു കൂടി ആയിരിക്കണം.
കാരണം നമ്മൾ അള്ളാഹുവിൻ്റെ അടിമകളാണ്. അടിമകളായ നമ്മൾ അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പോൾ, അള്ളാഹുവിനെ സ്മരിക്കുമ്പോൾ അങ്ങേയറ്റം വിനയം കാണിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അതുകൊണ്ട് ദുആ ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ബലഹീനതകളെ പറഞ്ഞുകൊണ്ട്, നമ്മളുടെ അശക്തതയെ വെളിവാക്കിക്കൊണ്ട്, അള്ളാഹുവിൻ്റെ മഹത്വത്തെ മുമ്പിൽ വെച്ചുകൊണ്ട് വാഴ്ത്തിക്കൊണ്ടായിരിക്കണം അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടത്. അതുപോലെ അള്ളാഹുവിനെ സ്മരിക്കുമ്പോഴും ഞാനൊന്നുമല്ല, ഞാൻ നിസ്സാരക്കാരൻ മാത്രമാണ്, അള്ളാഹുവാണ് ഏറ്റവും വലിയവനെന്ന ചിന്തയോടുകൂടിയായിരിക്കണം അള്ളാഹുവിനെ സ്മരിക്കേണ്ടതും അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യേണ്ടതും. അതുപോലെ ഖുഫിയ, രഹസ്യമായ രീതിയിൽ ദുആ ചെയ്യുന്നതും ദിക്ർ ചെയ്യുന്നതുമാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത്. ദുആ ചെയ്യുമ്പോൾ രഹസ്യമായി അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ ചോദിക്കണം. കാരണം ഒച്ചത്തിൽ ദുആ ചെയ്യുക അത് മറ്റുള്ളവരെ കാണിക്കുന്നതിനോട് മനുഷ്യനെ എത്തിക്കുന്നതാണ്. ഒച്ചത്തിൽ ദിക്ർ ചൊല്ലുക അത് മനുഷ്യൻ്റെ ലക്ഷ്യത്തെ തന്നെ മാറ്റിക്കളയുന്നതാണ്. അതുകൊണ്ട് രഹസ്യമായി പതുക്കെ ആയിരിക്കണം ദുആ ചെയ്യേണ്ടതും ദിക്ർ ചെയ്യേണ്ടതുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ദുആ ദിക്ർ ചെയ്യുമ്പോൾ അത് പതുക്കെയാക്കലും രഹസ്യമാക്കലുമാണ് ഏറ്റവും ഉത്തമമെന്ന് ഈ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇതിൻ്റെ ഉദ്ദേശം ഒരിക്കലും ഉറക്കെ ദുആ ചെയ്യലും ദിക്ർ ചെയ്യലും തെറ്റാണ് എന്നല്ല, മറിച്ച് അതിൻ്റെ മര്യാദ, അതിൻ്റെ ഏറ്റവും നല്ല രീതി അത് പതുക്കെ ചൊല്ലലും അതിനെ രഹസ്യമാക്കലുമാണ് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. അതുകൊണ്ട് വിനയത്തോടുകൂടി രഹസ്യമായി പതുക്കെ അള്ളാഹുവിടെ ദുആ ചെയ്യുകയും അള്ളാഹുവിനെ സ്മരിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅത്തദീൻ. അവസാനമായി അള്ളാഹു തആല പറയുകയാണ്, ദീനിൻ്റെ വിഷയത്തിൽ പരിധി ലംഘിക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമില്ല. ഒരു മുസ്ലിം എന്ന് പറയുകയാണെങ്കിൽ തന്നെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് അതീതമായി ജീവിക്കുന്നവനാണ് മുസ്ലിം എന്ന് പറയുക. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഷയത്തിലും അള്ളാഹു നിശ്ചയിച്ച പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ജീവിക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. ഒരു വിഷയത്തിലും പരിധിയെ ലംഘിക്കാൻ പാടില്ല. അത് ദുആയുടെ വിഷയമാണെങ്കിലും ദിക്റിൻ്റെ വിഷയമാണെങ്കിലും ഏത് ഇബാദത്താണെങ്കിലും അള്ളാഹു കൽപ്പിച്ച രീതിയിലായിരിക്കണം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചെന്ന രീതിയിലായിരിക്കണം ആ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെ അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.